പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച റോഡ് നവീകരണം വൈകുന്നതിനെ തുടർന്ന് റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റോഡിലെ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് നികത്തി ഏറ്റുമാനൂർ തവളക്കുഴി റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ ശോചയാവസ്ഥ പരിഹരിക്കാനായി ചൂരക്കുളക റസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരാണ് രംഗത്തിറങ്ങിയത് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലൂടെ കടന്നുപോകുന്ന തവളക്കുഴി റെയിൽവേ സ്റ്റേഷൻ റോഡ് തകർന്ന യാത്ര ദുഷ്കരമായിട്ട് നാളുകളേറെയായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും റോഡിനായി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും നവീകരണം ആരംഭിക്കാൻ ഇനിയും കാലതാമസം നേരിടും ഈ സാഹചര്യത്തിലാണ് ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ രംഗത്തിറങ്ങിയത് ഒരു കിലോമീറ്ററോളം ദൂരം റോഡിലെ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് അടച്ചു കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റിന്റെ വാടകയും സിമന്റ് മണൽ മെറ്റിൽ തുടങ്ങി തൊഴിലാളികളുടെ കൂലി വരെ ഇവർ തന്നെ പിരിവിട്ടു നേതൃത്വത്തിൽ ഈ ശോശനാവസ്ഥമായ ഈ സൂരക്കുളങ്കരോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിട്ട് റസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നമ്മള് അതിരമ്പുഴ പഞ്ചായത്തിനെ സമീപിക്കുകയുണ്ടായി പക്ഷേ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് നമുക്ക് ഈ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ റോഡിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ കാലതാമസം നേരിടുന്നതുകൊണ്ട് നമുക്ക് ആ ഫണ്ട് യഥാസമയത്ത് ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് കൊണ്ട് പ്രസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളും കൂടെ ചേർന്ന് പോകുന്നതുകൊണ്ട് ഒരു ശ്രമധാനം എന്നുള്ള നിലയിൽ ഈ റോഡ് ഭംഗിയാക്കി കൊണ്ടുപോകുന്നതിന് നമ്മൾ ശ്രമിച്ചു വരികയാണ് അത് പണ്ട് കിട്ടുന്ന മുറയ്ക്ക് അടുത്ത മാർച്ചിന് മുമ്പ് ഈ റോഡ് നന്നാക്കി നല്ല രീതിയിൽ എത്തിച്ചു തരാമെന്നാണ് നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ രചിത ഹരികുമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അത് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ഈ റോഡ് നന്നായി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം മാർച്ച് മാസത്തിനു മുമ്പായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡ് പൂർണ്ണമായും നവീകരിക്കുമെന്ന് വാർഡ് മെമ്പർ രജിത ഹരികുമാർ പറഞ്ഞു നിരവധി കുടുംബങ്ങൾക്കും ഏറ്റുമാനൂരപ്പൻ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അടക്കം സഹായകരമായ വിധത്തിൽ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരെ വാർഡ് മെമ്പർ അനുമോദിച്ചു ശരിക്കും പറഞ്ഞാൽ ഈ റോഡിന്റെ ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിൽ ഞാൻ മെമ്പർ ആയിട്ട് കേറുന്ന സമയത്ത് മുൻ വാർഡ് മെമ്പറുടെ ഫണ്ട് ഉപയോഗിച്ച് ഇത് ഫുൾ ആയിട്ട് ടാർ ചെയ്ത റോഡാണ് അതിനുശേഷം ഈ റോഡ് ഇതുപോലെ കുണ്ടും കുഴിയും ആകാൻ എന്ന് പറഞ്ഞാൽ ജലജീവൻകാർ വന്ന് പൈപ്പ് ലൈൻ വെട്ടിയതാണ് മെയിൻ അവരും ഒന്ന് റെക്ടിഫൈഡ് ചെയ്തു അതിനുശേഷം നമ്മളുടെ ഈ ചുരക്കുളങ്ങര റെസിഡന്റ് അസോസിയേഷൻകാര് തന്നെ ഒന്ന് റെക്ടിഫൈഡ് ചെയ്തു അതിനുശേഷം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ തന്നെ ഒന്ന് റെക്ടിഫൈഡ് ചെയ്തു പക്ഷെ അതൊക്കെ താൽക്കാലികമായിട്ട് നമുക്ക് ഈ കുഴി അടയ്ക്കാൻ മാത്രമേ ഇത് പറ്റത്തുള്ളൂ ഈ മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പൊ ഈ റോഡിനെ ഞാൻ മൊത്തത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് വെച്ചിട്ടുണ്ട് അത് മൊത്തത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ റോഡ് മുഴുവൻ ഇളക്കി നന്നായിട്ട് അത് കോൺക്രീറ്റ് ചെയ്ത് അതിന് കാലതാമസം വരും അത് ഈ വർഷത്തെ ഇത് പ്രോജക്റ്റ് തയ്യാറാക്കി അതിന് എസ്റ്റിമേറ്റ് എടുത്ത് അതിന് കാലതാമസം വരുന്നതുകൊണ്ട് നമ്മുടെ റെസിഡൻറ്റ് അസോസിയേഷൻകാര് എല്ലാവരും കൂടെ സഹകരിച്ച് നല്ല രീതിയിൽ ഇതിപ്പം ഈ കുഴികളെല്ലാം അടയ്ക്കുന്ന ഹയർ റെസിഡൻറ്റ് അസോസിയേഷൻ്റെ ഈ പ്രവർത്തനത്തിന് ഞാൻ പ്രത്യേകം പ്രശംസനീയവും അഭിനന്ദനവും അർപ്പിക്കുന്നു കാരണം ഈ ചൂരകുളങ്ങര റെസിഡൻറ്റ് അസോസിയേഷനെ സംബന്ധിച്ച് ഒത്തിരി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മളുടെ ഈ ഭാഗത്ത് അപ്പോൾ ഇവരുടെ ഈ പ്രവർത്തനത്തിന് ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങളും നടത്തുന്നു റോഡ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ സെക്രട്ടറി സുജ എസ് നായർ ട്രഷറർ കെ എസ് സുകുമാരൻ വൈസ് പ്രസിഡന്റ് ബിജോ കൃഷ്ണൻ മറ്റ് ഭാരവാഹികളായ സന്തോഷ് വിക്രമൻ സുശീല കരുണാകരൻ ഉഷ ലാലു പ്രദീപ് കുമാർ ഗോപാലകൃഷ്ണൻ നായർ എന്നിവർ നേതൃത്വം നൽകി റോഡിന് ഇരുവശവും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച ശേഷമായിരുന്നു അറ്റകുറ്റപ്പണികൾ നടത്തിയത് ഐ ഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ